ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അഞ്ച് പ്ലാന്റ്സ്, അതായത് നമ്മുടെ camelia ഉൾപ്പെടെ അഞ്ച് തരം കുറ്റിച്ചെടികൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കുറേ പ്ലാന്റ്സുകളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും അഞ്ച് പ്ലാന്റ്സ്. ഇത് നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് അഞ്ച് പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് നിങ്ങൾ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തന്നാൽ മതി. അപ്പോൾ നമ്മൾ അത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഈ കാണുന്ന ജമന്തിയുടെ ഒക്കെ കോംബോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽ ഒന്നും നമ്മൾ കൂടുതലായിട്ട് നമ്മളിപ്പോൾ പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് ഈ കാണുന്ന റോസ് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ റോസിന്റെ വെറൈറ്റി ഏതെങ്കിലും ഒരെണ്ണം അങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പം പല പ്ലാന്റ്സും അഞ്ചും ആറും വെറൈ പിന്നെ കളേഴ്സൊക്കെ ഉള്ള പ്ലാന്റ്സുകളാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരെണ്ണം എന്നാണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിലെ കോംബോ, അതാണ് അഞ്ച് കുറ്റിച്ചെടികൾ നമ്മൾ ഷ്രബായിട്ട് വളർത്താൻ പറ്റുന്ന അഞ്ച് പ്ലാന്റ്സിന്റെ കോംബോ ആണ് നമ്മൾ. ഇത് നമ്മുടെ റൊസിഡോ പ്ലാന്റ്. ഈ റൊസിഡോയുടെ അഞ്ച് കളേഴ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതാ ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ മെഡിനില്ല പ്ലാന്റ് ആണ്. ഈ മെഡിനില്ലയുടെ മെഡിനില്ലയുടെ ഈ ഒരു വെറൈറ്റി മാത്രം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ എല്ലാം അറുന്നൂറും എഴുന്നൂറും രൂപ ഒക്കെ റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ് വേറെ മറ്റേതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഡിനില്ലയുടെ ഈ ഒരു വെറൈറ്റി മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിന്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഇത് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം കേട്ടോ. ഇത് നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്ന പ്ലാന്റിന്റെ പിങ്ക് കളറുള്ളത്. ഇത് നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡന്റെ ഒക്കെ ബോർഡർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ലോറ പെറ്റാലം. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളും ഇലകളും ഒരുപോലെ ഭംഗിയുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ് ലോറ പെറ്റാലം എന്ന് പറയുന്നത്. ഇത് നമുക്ക് വെട്ടിയൊരുക്കി നല്ല വൃത്തിയാക്കി നല്ല സുന്ദരിയാക്കിയിട്ട് പ്ലാന്റ് നിർത്താവുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ camelia. കമേലിയയുടെ നമ്മൾ മുൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ലിങ്കിൽ കയറി നോക്കിയാൽ മതി. ഇത് നമ്മുടെ camelia പ്ലാന്റിന്റെ വലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനാക്കിയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് നമ്മുടെ ടെക്കോമ. ടെക്കോമയുടെ അഞ്ച് കളേഴ്സ് ഉണ്ട്. അതിൻ്റെയും ഏത് ഏതെങ്കിലും ഒരു കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ടെക്കോമയുടെ വൈറ്റ്, പിങ്ക് അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏതെങ്കിലും ഒരു കളർ എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ നക്ഷത്രങ്ങൾ പൂത്തിറങ്ങുന്നത് പോലെ തോന്നുന്ന നമ്മുടെ സ്നോ റോസ്. ഇതാണ് ആമസോൺ ബ്ലൂ എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നല്ല ബ്ലൂ കളറിൽ നിറയെ നമ്മുടെ പണ്ടത്തെ പാർവതിയുടെ എന്നൊക്കെ പറയുന്ന പണ്ടത്തെ ഒരു വെറൈറ്റി പ്ലാന്റ് ഉണ്ട്, അതിനോട് നല്ല സാമ്യമുണ്ട് ഇതിന്റെ പൂക്കൾക്ക്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി ഈ കോംബോയിൽ ഉൾപ്പെടാത്ത കുറേയധികം പ്ലാന്റ്സുകൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഞങ്ങൾ നിങ്ങൾക്ക് ആ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഞങ്ങളുടെ സ്ഥലം വയനാടാണ്. ഞങ്ങൾ പ്ലാന്റ് അയക്കുന്നത് D T D C courier വഴിയാണ്. ഇനി ഡി ടി ഡി സി നിങ്ങളുടെ അടുത്ത് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും അഞ്ച് വെറൈറ്റി പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നതെന്ന്. അപ്പോൾ വളരെ കുറഞ്ഞ വിലയിൽ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഈ കോംബോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ അസേലിയ പ്ലാന്റിന്റെ ഒത്തിരി കളേഴ്സ് നമുക്കുണ്ട്. അപ്പം അതിൽ ഒരു പ്ലാന്റ്, ഇനിയിപ്പോൾ ഈ പ്ലാന്റുകൾ വലിയ വലിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കോംബോയിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ ചെറിയൊരു പ്ലാന്റ് സൈസാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം അതിൻ്റെ വൈറ്റാണിത്. നല്ല ഭംഗിയായിട്ടുള്ള ഒത്തിരി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ആദ്യമൊക്കെ നമ്മൾ നട്ട് കഴിയുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതിന്റെ കുറേ കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അസേലിയയുടെ കോംബോ നമ്മൾ നാനൂറ്റി എൺപത് രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിലും വാങ്ങാം. എല്ലാ ഇതിൻ ഇതിൽ കൂടെ ആണെങ്കിൽ ഇതിന്റെ ഒരു പ്ലാന്റ്.
ഇപ്പോൾ ഈ അഞ്ച് കുറ്റിച്ചെടികൾക്കും കൂടെ നിങ്ങൾക്ക് വരുന്നത് കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.